ആരാന്നാ പറഞ്ഞേ?
മരക്കൊമ്പിൽ പിങ്കി.
മരക്കൊമ്പിൽ മങ്കിയല്ലേ?
എന്റെ പേരാ പിങ്കി.
പേരാ പിങ്കി, പറ എന്തോ.
അ, എടി, നിങ്ങടെ കല്യാണം നിശ്ചയിച്ച ശേഷം എന്റെ മുറിയിൽ വിതുമ്പല.
അത് മീന്റെ പുറത്തുള്ളൊരു സാധനല്ലേ?
അത് ചെതുമ്പല്, ഇത് വിതുമ്പല്.
ആ ആ
എടി എടി എടി, നീ ഇന്ന് കല്യാണം കഴിക്കാൻ പോകുന്ന അഖിലും ഞാനും പന്ത്രണ്ട് വർഷങ്ങളായി
വിരല് ചൊറിഞ്ഞോണ്ടിരുന്നോ?
അയ്യല്ല, പ്രണയത്തിലാന്ന്. അഖില എന്റെ മുഴുവൻ ജീവിതവും മാറ്റിമറിച്ചത്. ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ പഠിക്കുമ്പോ ഞാൻ നന്നായി തെറി പറയുമായിരുന്നു.
First standard.
ആ- ആ സ്വഭാവം അക്കിയാ മാറ്റിയത്.
സ്വഭാവം നക്കി മാറ്റിയോ?
അക്കിയല്ല, അക്കിയാ മാറ്റിയെടുത്തേന്ന്.
ആ ആ ആ ആ
നിനക്കൊരു കാര്യം അറിയോ? എല്ലാ ആഴ്ചയിലും എനിക്ക് സമ്മാനം വാങ്ങിക്കാൻ വേണ്ടി നൂറ് രൂപ വെച്ച് തരുവാന്ന് എന്റെ അഖില്. അവൻ എന്ത് കുരുത്തക്കേട് കാണിച്ചാലും ഞാൻ അവനൊന്നും പറയത്തില്ലായിരുന്നു. ഞാൻ അവനെ ഇതുവരെ ഒന്ന് പിണക്കിയിട്ട് കൂടില്ല, അറിയോ?
ഇത്രയൊക്കെ ആയിട്ട് എന്താ പണം കാത്തേ?
വെറുതെ എന്തിനാ ഒരു സ്ഥിര വരുമാനം കളയുന്നേ?